എന്തോന്നടി ശിവ ഇത്? നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. എന്തൊക്കെയാ ഇതിൽ എഴുതി വെച്ചിക്കണത്? മൊത്തം പാട്ട്. ഇത് മലയാളത്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് മലയാളമെങ്കിലും നിനക്കിതിൽ എഴുതി വെച്ചൂടെ? മലയാളത്തിലെ ബുക്കിലെ അറിയണതെങ്കിലും എഴുതിക്കൂടെ? അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതിക്കൂടെ? ഇത് ഈ പാട്ട് എഴുതി വെച്ചിക്കണ എന്തിനാ? എനിക്കൊരു എടുത്തും പിടിയും കിട്ടിയിട്ടില്ല.
അത് പിന്നെ രാവിലെ പോന്നപ്പോ കണ്ട പാട്ടേന്നു, അപ്പൊ അത് ഓർമ്മ വന്നപ്പോ അങ്ങനെ എഴുതിയതാ.
അതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രാവിലെ ഫോൺ നോക്കിയിട്ടല്ലേ വരിക, അല്ല ബുക്ക് നോക്കിയിട്ടൊന്നല്ലല്ലോ. എക്സാമിന് വരുമ്പോഴും ആ പാട്ടൊക്കെ പഠിച്ചെന്ന് വന്നാൽ മതി, എന്നാൽ അത് എഴുതിയേക്കാലോ. I M ബിയിൽ സീറോ മാർക്ക്. നാളെ ഈ പേപ്പറിൽ തന്നെ അമ്മനെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് ക്ലാസ്സിൽ വന്നാൽ മതി. അല്ലെങ്കിൽ ക്ലാസ്സിൻ്റെ പുറത്തായിരിക്കും, ക്ലാസ്സിൻ്റെ ഉള്ളിൽ കയറ്റൂല കേട്ടോ.
Okay miss.
Ammus. Yes teacher. I M ബിയിൽ നാൽപ്പത്തേഴ്. അയ്യോ മിസ്സേ, I M ബിയിൽ നാൽപ്പത്തേഴുള്ളൂ, ബാക്കി മൂന്ന് മാർക്ക് എവിടെ പോയി? ഫുൾ എഴുതൊക്കെ ചെയ്തുക്കണം, പക്ഷെ തീരെ കൈയക്ഷരമല്ല, അതുകൊണ്ടാ മൂന്ന് മാർക്ക് കുറച്ച്. ഒന്ന് വൃത്തിക്കും മെനക്കൊക്കെ എഴുതിക്കൂടെ എനിക്ക്? നിനക്ക് മൂന്ന് മാർക്കും കൂടി കൂട്ടിയിട്ടരായിരുന്നു. അല്ല ഇപ്പം ഞാൻ എന്താ ചെയ്യണം, ഫുൾ മാർക്ക് ഇട്ടേരിയേ. പിന്നെ I M ബിയിൽ അമ്പത് ഇട്ടെന്നാലേ പിന്നെ എനക്ക് ഞാനാ ക്ലാസ്സിലെ വലിയ പഠിപ്പിസ്റ്റെന്നൊക്കെ തോന്നും. അതാ പിന്നെ I M ബിയിൽ നാൽപ്പത്തേഴ് ഇട്ട്. ഒന്നും കൂടിയും പഠിച്ച് നന്നാവാണ്ടട്ടാ. എന്നാലും എൻ്റെ മൂന്ന് മാർക്ക്.
എടി, എനക്ക് അയമ്പില് നാപ്പത്തേഴിലും കിട്ടിയില്ല. മനുഷ്യൻ ഇവിടെ പൂജ്യം കിട്ടിയിട്ടാ കുത്തിയിരിക്കണം. എന്നിട്ട് ഓൾക്ക് അയമ്പില് മൂന്ന് മാർക്കും കുറഞ്ഞീനാ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശിവ, ഓൾക്കേ മൂന്ന് മാർക്ക് കുറഞ്ഞീനി, എനക്ക് പിന്നെ അതൊന്നൊരു പ്രശ്നമല്ലല്ലേ. അമ്മു, അടുത്ത പരീക്ഷയ്ക്ക് നല്ല വൃത്തിക്ക് ഫുൾ എഴുതി കഴിഞ്ഞാൽ എനക്ക് അമ്പതിൽ അമ്പത് തരും കേട്ടോ ടീച്ചർ. Okay teacher. Amina, എന്തിനാടി രാവിലെ തന്നെ നീച്ചിങ്ങോട്ട് പോരുന്നേ? അത് പിന്നെ ഉമ്മ ഒരേ നിർബന്ധം, സ്കൂൾക്ക് പോ പോ പോന്ന് പറഞ്ഞിട്ട് ഞാൻ പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറയും, വയറുവേദനിച്ചാണ് എന്നൊക്കെ. ഉമ്മ പോന്ന് പറഞ്ഞിട്ട് പിന്നെ ആല ഓടും. അപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് പോരും. ആ അല്ലാതെ എനക്ക് പൂതിണ്ടായിട്ട് പോരുമെന്നല്ലേ, ഞാൻ നിനക്ക് പൂതിയായിട്ട് പോരാന്ന് വിചാരിച്ചു. എൻ്റെ അടുത്തും തെറ്റുണ്ട്. എത്ര ഉദ്ദേശിച്ചാണ് മാർക്ക് എത്രയാവെന്ന് പറഞ്ഞാ? എനിക്കൊരു.